ഒരു പഞ്ചായത്ത് വാർഡിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പാണെങ്കിലും പൊതു തെരഞ്ഞെടുപ്പിനെ വെല്ലുന്ന കൊട്ടിക്കലാശമായിരുന്നു കരവാളൂർ ജംഗ്ഷനിൽ. വിവിധ മുന്നണികളും പാർട്ടികളും 4 മണിയോടെ തന്നെ പ്രചാരണ വാഹനങ്ങളും വാദ്യാഘോഷങ്ങളുമായി കരവാളൂർ ജംഗ്ഷനിൽ കളം നിറഞ്ഞു. പ്രചാരണ സമയം വൈകിട്ട് 5 മണിവരെയുള്ളൂ എന്ന പോലീസിന്റെ നിർദ്ദേശത്തെ തുടർന്ന് എൽഡിഎഫും യുഡിഎഫും മൈക്ക് അനൗൺസ്മെന്റ് നിർത്തിയതോടെ കൂടുതൽ പ്രവർത്തകരും പിരിഞ്ഞുപോയി. സ്വതന്ത്ര സ്ഥാനാർത്ഥിയും ബിജെപി സ്ഥാനാർത്ഥിയും കരവാളൂർ ജംഗ്ഷനിൽ എത്തുന്നതിനു തൊട്ടുമുൻപ് മൈക്ക് ഓഫ് ചെയ്തു. എന്നാൽ 6 മണിവരെ പ്രചാരണത്തിന് സമയമുണ്ടെന്ന് തിരിച്ചറിഞ്ഞതോടെ ബാക്കിയുള്ള പ്രവർത്തകരും പ്രചാരണ വാഹനവും വാദ്യാഘോഷങ്ങളും ഉഷാറായി. കോരിച്ചൊരിയുന്ന മഴയെയും അവഗണിച്ചാണ് കൊട്ടിക്കലാശം അരങ്ങേറിയത്. സ്ഥാനാർത്ഥികളും നേതാക്കളും പ്രവർത്തകരും മഴയത്തും ആവേശം തണുപ്പിക്കാതെ കൊട്ടിക്കലാശം ഗംഭീരമാക്കി. നാളെ നിശബ്ദ പ്രചാരണമാണ്. ചൊവ്വാഴ്ച രാവിലെ 7 മണി മുതൽ വൈകിട്ട് 6 മണി വരെ കരവാളൂർ ഗവൺമെന്റ് എൽപി സ്കൂളിൽ രണ്ട് ബൂത്തുകളിലായി പോളിംഗ് നടക്കും. അന്നു തന്നെ വോട്ടുപെട്ടികൾ അഞ്ചൽ ബ്ലോക്ക് ഓഫീസിൽ സീൽ ചെയ്ത് സൂക്ഷിക്കും. ബുധനാഴ്ച രാവിലെ 10 മണിക്ക് അഞ്ചൽ ബ്ലോക്ക് ഓഫീസിൽ വെച്ചാണ് വോട്ടെണ്ണൽ. 11 മണിയോടെ ഫലം പുറത്തുവരുമെന്നാണ് കരുതുന്നത്. Reporter Sunil G, Karavaloor.